നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. പക്ഷേ അവിടെ നല്ല കള്ളത്തരം ചെയ്തിരിക്കുകയാണ് ആദിലയും അനുമോളും. രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ അനീഷ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അരി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഞ്ഞി ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാനായിരുന്നു എല്ലാവരുടെയും പ്ലാൻ. അപ്പോഴാണ് ബിഗ് ബോസ് ഈ ആഴ്ചത്തെ റേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റോർ റൂമിലേക്ക് കൊടുത്തു വിടുന്നത്. കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് ബിഗ് ബോസ് ഇത്തവണ സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആരും തുള്ളിച്ചാടുന്നുണ്ട്, ആരും പറയുന്നുണ്ട് എനിക്ക് 100 ദിവസം എന്നുള്ളത് 200 ദിവസമാക്കിയാൽ കൊള്ളാന്നുണ്ട്, അത്രയും സാധനങ്ങളുണ്ടല്ലോ, നമുക്കൊരു 200 ദിവസം ഇവിടെ തന്നെ നിന്നാലോ എന്നൊക്കെ ആരും പറയുന്നുണ്ട്. സാബുമോനും അനുമോളും എല്ലാവരും തന്നെ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനി അവിടെ പട്ടിണി കിടന്ന് ചാവണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാവാം അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ആദില ഈ സാധനങ്ങളെല്ലാം എടുത്തു വെക്കുന്നതിനിടയിൽ നൈസായിട്ടൊരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. 40 ഓറഞ്ച് കൊണ്ടുവന്നതിൽ ഒരു ഓറഞ്ച് എടുത്ത് ഡ്രസ്സിനകത്ത് ഇടാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് ഡ്രസ്സിനകത്ത് ഇടാൻ പറ്റുന്നില്ല. ആ സമയത്താണ് അനുമോൾ വന്നിട്ടുള്ളത്. അപ്പൊ അനുമോളോട് പറയുന്നുണ്ട്, നീ ഇത് വേഗം ഡ്രസ്സിനകത്തേക്ക് ഇടുന്ന് പറയുന്നുണ്ട്. ഡ്രസ്സിൽ പോക്കറ്റിൽ വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മുടെ അനുമോളാണെങ്കിലും നല്ല പേടിയുണ്ട്. അനുമോള് പറയുന്നുണ്ട്, അയ്യോ ഞാനിത് ചെയ്യില്ല, എനിക്ക് നല്ല പേടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നന്നായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട്, ഇതിപ്പോ നിനക്കും അവൾക്കും നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാം എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിന്റെയും കൂടെ ഒരു കുറവേ ഉള്ളൂ എന്ന് അനുമോള് പറയുന്നുണ്ട്. എന്തായാലും ആദ്യം നിർബന്ധിച്ച് അനുവിന്റെ പോക്കറ്റിലേക്ക് ഈ ഓറഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അകത്തേക്ക് വന്നപ്പോ തന്നെ ആദ്യം അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. 40 ഓറഞ്ചിന്റെ അവിടെ 39 ഓറഞ്ചേ ഉള്ളൂ. ആരും ഇത് പറയുന്നുണ്ട് ഓറഞ്ച് മിസ്സിംഗ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും അത് വലിയ രീതിക്ക് മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാവരും എടുത്തു വന്നപ്പോ അവസാനം അനീഷിന് മാത്രം ഒരു ഓറഞ്ചേ ബാക്കിയുള്ളൂ. അനീഷിന് കിട്ടേണ്ട ഓറഞ്ചാണ് ആദിലെടുത്ത് മാറ്റിയതും. ഈ ഒരു കള്ളത്തരം ഇപ്പൊ നിലവിൽ പിടിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ എന്തായാലും അതോടെ ഒരു വിഷയമാകാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നിവിന്റെ കാര്യം. നിവിന് ഇതുപോലെ കള്ളത്തരം ചെയ്യുമ്പോൾ എല്ലാവരും നിവിനെ പറയാറുള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവനൊരു ചാൻസ് കിട്ടിയെന്ന് വെച്ചാൽ ഇതെന്തായാലും വെറുതെ വിടാൻ പോകുന്നില്ല. നമുക്ക് എന്തായാലും എന്താ നടക്കാന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണാം. ആദിലിന്റെ ഈ മോഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.